ഹലോ, അപ്പോൾ ഇത് നമ്മൾ കിലയിൽ വന്നിട്ടുള്ള പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. KILA എന്താണെന്നും കിലയുടെ ഫംഗ്ഷൻസ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് വിമൻസ് ഹോസ്റ്റലിലാണ്. നൈറ്റാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം കീ ഒക്കെ വാങ്ങിയിട്ട് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത് തന്നെയാണ് ഹോസ്റ്റൽ വരുന്നത്. ലേഡീസ് ഹോസ്റ്റൽ വർക്കിംഗ് വിമൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്റ്റലും കൂടിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഈ ഒരു റൂമിൽ മൂന്ന് പേർക്കാണ് സ്റ്റേ ഉള്ളത്. പക്ഷേ ഞങ്ങൾ രണ്ട് പേര് മാത്രമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമുക്കിവിടെ മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. നല്ല ക്ലീനും കംഫർട്ടൊക്കെ ആയിരുന്നു കേട്ടോ റൂം. വന്നപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഒരു പോപ്കോൺ ഉണ്ടായിരുന്നു, അത് തിന്നാൻ തുടങ്ങി.
ഏതായി?
അപ്പം പോപ്കോൺ ഒരു തീരുമാനമാക്കിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡിനൊരു ടൈമിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നൈറ്റ് തന്നെ ചിക്കനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
കിലയിലെ നമ്മളെ ഫസ്റ്റ് ഡേ.
അങ്ങനെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ റെഡിയായി നേരെ ക്ലാസ്സിനാണ് പോയത്. അപ്പം ഫുഡ് കഴിക്കലും അതിനോടൊപ്പം കഴിഞ്ഞ് രാവിലെ തന്നെ നൂൽപുട്ടും കടലക്കറിയും പഴമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് കാണാൻ കഴിയുന്ന ഒരു മരാട്ടോ അത്, കമണ്ടലു എന്നാണ് പേര്. അപ്പോൾ ഇതിൻ്റെ യൂസ് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടപ്പോൾ മാന്തോളി നാരങ്ങയാണ് വിചാരിച്ചു, പക്ഷേ അവിടെ എഴുതി വെച്ചത് പിന്നെയാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ബൈ മിസ്റ്റേക്ക് കഴിക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൊട്ടപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തോന്നി. അപ്പോൾ കുറേ പേര് അവിടെ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഈ ഭക്ഷ്യയോഗ്യമൊന്നും അല്ലാണ്ട് ഇവല് എന്തിനാപ്പത് വളർത്തുന്നത്?
വെറുതെ രസം.
വളർത്തി കഴിഞ്ഞപ്പോ ചിലപ്പോ കായ് ഉണ്ട് കാര്യം മനസ്സിലായിണ്ടാവുക. വളർത്തി കഴിഞ്ഞപ്പോ കായ് ഉണ്ടാവുന്ന കണ്ടിണ്ടാവുക.
അപ്പോൾ ഇത് അവിടെ എൻട്രൻസിൽ തന്നെയുള്ള ഒരു പാർക്ക് പോലത്തെ ഒരു സ്പേസാണ്. അവിടെ കുറേ രൂപ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറേ മനുഷ്യന്മാരായിട്ടും മുഖങ്ങളായിട്ടും പൂമ്പാറ്റയായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ക്ലാസ്സിന് പോയി. ക്ലാസ്സിൻ്റെ ടൈം പറഞ്ഞതിനേക്കാളും നേരത്തെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ ഞങ്ങൾ കുറേ ആക്ടിവിറ്റി ചെയ്തു, ഗ്രൂപ്പ് വർക്കൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക് എടുത്തു, ചായ കുടിച്ചു. പിന്നെ വന്നിട്ട് അത് കണ്ടിന്യൂ ചെയ്തു. പിന്നെ ശേഷം ലഞ്ച് കഴിക്കാൻ പോയി. ഇവിടെ കുടുംബശ്രീക്കാർ തയ്യാറാക്കുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് ടൈം കഴിഞ്ഞ് ഞങ്ങൾ അതിലൂടെ ഒന്ന് കറങ്ങാൻ പോയി. അധികം ടൈമൊന്നും ഇല്ലായിരുന്നു. കിട്ടിയ ടൈമിൽ ഞങ്ങൾ ലൈബ്രറി ഒക്കെ ഒന്ന് കണ്ടുപോയി. അപ്പോൾ ഇത് വലിയൊരു ലൈബ്രറി തന്നെയാണ് കിലയുടെ. ഈ ലൈബ്രറിയിലായിരുന്നു ഞങ്ങൾ ഇൻറ്റേൺഷിപ്പ് ടീം വർക്ക് ചെയ്തിരുന്നത്. അവർ ബുക്സൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലൈബ്രറിയിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കുറേ പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാമസഭ, അതുപോലെ തന്നെ പഞ്ചായത്ത് തല സംവിധാനങ്ങളൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചുമതലകളും എങ്ങനെ നടത്തിക്കൊണ്ട് പോകണം അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അവിടെ അടിയിൽ തന്നെ ആയിട്ടൊരു ക്യാരം ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. പിന്നെ ഇത് റെഫറൻസ് ഹാളാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ബുക്സൊക്കെ റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ആൾക്കാർ കുറവായിരുന്നു. വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ പോയതായിരിക്കാം. ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ശീതൽ ശ്യാമിൻ്റെ ആയിരുന്നു സെക്ഷൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുത്തു ചായക്ക്. പിന്നെ ഞങ്ങൾ സെക്ഷൻ കണ്ടിന്യൂ ചെയ്തിട്ടു. അപ്പോൾ ശീതൽ ശ്യാമിൻ്റെ പോലുള്ള ആളുകളുടെ ക്ലാസ് ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നതോ അവരെ കൂടുതലായിട്ട് അടുത്തറിഞ്ഞതൊക്കെ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ക്ലാസ്സൊക്കെ. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്തു. ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ കിലയിലൂടെയൊക്കെ ഒന്ന് നടന്നു. KILA എങ്ങനെയാണ്, എത്രയുണ്ടെന്നൊക്കെ ഒന്ന് നടന്ന് കണ്ടു.
ഇവിടെ കുറേ ട്രെയിനിങ് പ്രോഗ്രാംസും മീറ്റിങ്സൊക്കെ നടക്കുന്നുണ്ട്. സെപ്പറേറ്റ് ഹാളുകളും ഓഡിറ്റോറിയങ്ങളായിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് സ്റ്റേ ചെയ്യാനുള്ള വേറെ ബിൽഡിങ്സും വരുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്ത് കാണുന്നത് അവരുടെ എന്തോ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് വരുന്നത് കിലയുടെ തന്നെ ഒരു ഹാബിറ്റേറ്റ് പാർക്കാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ബേഡ്സൊക്കെ ഉണ്ടെന്ന് ആ ഒരു ബോർഡ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത വേറൊരാളെയും കൂടി ഇവിടെ കണ്ടു. അപ്പോൾ കണ്ടത് ഒരു മലയണ്ണാനെയാണ്. അപ്പോൾ ആദ്യം ഒന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെയാണ് അതിൻ്റെ ഒരു പെയറിനെ കണ്ടത്. പെയർ തന്നെയാണോ അറിയില്ല, ഒരാളും കൂടി ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണാനൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ പതുക്കെ റൂമിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ.
അപ്പൊ ഇന്നത്തെ നമ്മളെ ക്ലാസ് കഴിഞ്ഞു, നമ്മൾ തിരിച്ച് റൂമിൽ പോവാണ്.
അങ്ങനെ ഫസ്റ്റ് ഡേ ക്ലാസ് നമ്മൾ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് വരുന്നത് കിലയുടെ ലൈബ്രറിയുടെ മുന്നിലുള്ള ഒരു സ്പേസാണ്. നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കാൻ. രണ്ടാമത്തെ ദിവസം ക്ലാസ്സുകൾ നല്ല അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പിന്നെ നൈറ്റിൽ ഫുഡ് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ചേച്ചിമാർ വിളമ്പി തരാറാണ് പതിവ്.
അപ്പോൾ ഞങ്ങൾ ചെന്ന ടൈമിൽ അവിടെ ചേച്ചിമാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെ കറികളും ചോറൊക്കെ എടുത്ത് വിളമ്പി തിന്നതാണ്. ഞങ്ങൾക്കിവിടെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ ഏത് ടൈമിലായാലും ഫുഡിന് അത്യാവശ്യം കറികളും ഉപ്പേരികളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഞങ്ങൾക്കിപ്പം മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ് ഉണ്ടായിരുന്നത്. ഞാനിപ്പം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഡേ ക്ലാസ് മാത്രമാണ്. അധികം വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ മൂന്ന് ദിവസത്തെ ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികളും അവരുടെ അവകാശങ്ങളും അവബോധത്തെക്കുറിച്ചുള്ള ട്രെയിനിങ് സെക്ഷൻ ഞങ്ങൾക്ക് അവസാനിച്ചു. വളരെ നല്ല ക്ലാസ് ആയിരുന്നു ഈ ഒരു മൂന്ന് ദിവസം ഞങ്ങൾക്ക് കിട്ടിയത്. അവരെ അടുത്തറിയാനും അവർ എന്തൊക്കെ സഫർ ചെയ്തു എന്നൊക്കെ അറിയാനും അവരെ കൂടുതലായിട്ട് മനസ്സിലാക്കാനൊക്കെ ഞങ്ങൾക്കത് ഹെൽപ്പ് ചെയ്തു.
അങ്ങനെ സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടി ഞങ്ങൾ വേഗം റൂം വെക്കേറ്റ് ചെയ്തു. പിന്നെ സ്റ്റേഷനിലേക്ക് പോയി.
അപ്പോൾ
ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പിക്ചർ കണ്ടപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയുടെ പോലെ തോന്നി.
trissur റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ഒരു പിക്ചർ കണ്ടത്. അവിടെ എല്ലാ ജില്ലകളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കിലത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഞാനും സോമനത്ത് നാട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഓക്കെ, ബൈ.